കേരളത്തിലെ പ്രകൃതി മനോഹരമായ കാഴ്ചകൾ തേടിയുള്ള യാത്രയിലാണ്. യാത്ര എങ്ങോട്ടാണെന്നുള്ളത് പറയാം. ഇല്ലിക്കൽ കല്ല് വ്യൂ പോയിന്റും അതുപോലെ തന്നെ കാട്ടിക്കയം വാട്ടർഫാൾസും കഴിഞ്ഞ് നേരെ ഞങ്ങൾ വാഗമണിലേക്കാണ് കേട്ടോ പോകുന്നുണ്ടിരിക്കുന്നത്. വാഗമണിലേക്ക് വരുന്ന വഴികൾ ഓരോ സ്ഥലങ്ങളും പ്രത്യേകിച്ച് എടുത്ത് പറയണം. റോഡുകളും അതുപോലെ തന്നെ സ്ഥലങ്ങളെ റോഡ് സൈഡുകളും മനോഹരം തന്നെ. അതിൽ ഉപരി ഇതാ കയറി വരുമ്പോഴുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. വളരെ മനോഹരം എന്ന് പറഞ്ഞാൽ അതിസുന്ദരമായ കാഴ്ചകളാണ് കേട്ടോ. വാഗമണിലേക്ക് ഒരുപാട് ആൾക്കാർ യാത്ര ചെയ്തവരുണ്ടാവും, വന്നവരുണ്ടാവും. വരാത്തവർക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടണം. അതുപോലെ തന്നെ ഇങ്ങോട്ടേക്കൊക്കെ വന്ന് യാത്രകൾ നിങ്ങൾ ഈ വാഗമണിലേക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ അതുപോലെ ഏത് സ്ഥലത്തേക്കാണ് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ പോകുന്ന വഴികൾ കൂടിയാണ് മനോഹരമാക്കുന്ന യാത്രകൾ. യാത്രയിൽ മനോഹരം തന്നെ എന്ന് പറയുന്നത് റോഡ് സൈഡുകളിലുള്ള യാത്രകൾ, അതുപോലെ തന്നെ ഈ വരുന്ന വഴികൾ. നമ്മൾ ഏത് സ്പോട്ടാണോ യാത്ര ചെയ്യുന്നത് ആ സ്പോട്ടിലേക്ക് മാത്രമായിരിക്കരുത് യാത്രയിലെ മനോഹരമായ കാഴ്ചകളെന്ന് പ്രതീക്ഷിക്കുക. ഇപ്പോൾ ചിലരൊക്കെ എന്താ വെച്ചാൽ രാത്രി പോയിട്ട് അവിടെ എത്തുന്ന രീതിയിലേക്കാവും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ സ്ഥലം ശരിക്കും കാണാൻ പറ്റില്ല.
ഇപ്പേ എനിക്കൊരു സംശയം.
ആ, എന്താ സംശയം?
ഇവിടൊക്കെ ചെടിയില്ലേ?
ആ.
അതിന്റെ മറ്റേ വേരെങ്ങനെ അതിന്റെ അടിയിൽ നിൽക്കണേ?
ചെടികൾ തന്നെ പല ടൈപ്പും ഉണ്ടാവും. അങ്ങനത്തെ ചെടികളാണ്. ഇതിങ്ങനെ പച്ച കളറായിരിക്കുമ്പോൾ നല്ല രസമുണ്ടാവും കാണാൻ. ഞങ്ങളിപ്പോൾ ഈ കടന്നു വരുന്ന റൂട്ട് ഈരാറ്റുപേട്ട Vagamon റൂട്ടാണ്. ഇല്ലിക്കൽക്കല്ല് പോയി വരുന്ന വഴി ആയതുകൊണ്ടാണ് ഈ ഒരു റൂട്ടിലേക്ക് നമ്മൾ കയറി വരുന്നത്. ഇങ്ങനെ യാത്ര ചെയ്ത് വരുമ്പോൾ നമുക്ക് ഫസ്റ്റ് കാണാനുള്ളത് കുരിശുമലയാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് സ്പോട്ടായ കുരിശുമലയിലേക്കാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഇനി തൊടുപുഴ റൂട്ട് കൂടിയാണ് കയറി വന്ന് വാഗമണിലേക്ക് നമ്മൾ എത്തുന്നതെങ്കിൽ നമ്മളെ ലാസ്റ്റ് സ്പോട്ടായിരിക്കും ഫസ്റ്റായിട്ട് വരുന്നത്. ഞങ്ങളുടെ യാത്ര തുടങ്ങിയത് അങ്കമാലിയിലൂടെ വന്നിട്ട് തൊടുപുഴ വഴി ഇലവീഴാപൂഞ്ചിറ ഇല്ലിക്കൽക്കല്ല് വഴി അങ്ങനെ കയറി വന്ന ഒരു സ്പോട്ടിലേക്കാണ് നമ്മൾ ഫസ്റ്റ് സ്പോട്ടിലേക്കാണ് ഇപ്പോൾ ഇവിടെ എത്തിയത്. ഇതൊരു ആശ്രമം കൂടിയാണ് കേട്ടോ. ഇവിടെ ചുറ്റുവട്ടവും നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവിടെ പാർക്കിങ്ങും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് നേരെ ഓപ്പോസിറ്റാണ് ആശ്രമം വരുന്നത്. ഇവിടെ നല്ല വെയിലായിരുന്നു ഞങ്ങൾ ചെന്നപ്പോൾ. കൂടുതൽ ആളൊന്നും ഇപ്പോൾ ആ സമയത്ത് കണ്ടിട്ടില്ല. പക്ഷേ ഒരു നല്ലൊരു സ്പോട്ടായിട്ട് തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്തത്. കുരിശുമല കഴിഞ്ഞാൽ നേരെ നമ്മൾ പോകുന്നത് ഇതാ മെഡോസിലേക്ക്. ഇവിടെ ആദ്യമായിട്ട് വരുന്നവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും കയറാവുന്ന ഒരു അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ. ഞങ്ങൾ മുന്നേ കയറിയത് കൊണ്ട് തന്നെ ഈ ഒരു ഭാഗം നമ്മൾ സ്കിപ്പ് ചെയ്യുകയായിരുന്നു. ഈ മെഡോസ് എന്ന് പറയുന്നത് മുട്ടക്കുന്നാണോ മൊട്ടക്കുന്നാണോ, ഇതിൽ എനിക്കൊരു കൺഫ്യൂഷൻ കേട്ടോ. ആരെങ്കിലും അറിയുന്നവർ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ രണ്ട് സ്പോട്ടുകൾ കഴിഞ്ഞ് ഇനി നമ്മൾ മൂന്നാമത്തെ സ്പോട്ടിലേക്കാണ് കേട്ടോ കടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങോട്ട് പോരുമ്പോൾ കുരിശുമല കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെ അവിടെ ജീപ്പ് ട്രക്കേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഡ്രൈവർ നമ്മളെ കൈകാട്ടി നിർത്തിയിട്ട് ഒരുപാട് വണ്ടികളുണ്ട്, അവർ നമുക്ക് ഒരുപാട് സ്പോട്ടുകൾ കാണിച്ചു തന്ന്. 2500 രൂപയാണ് കേട്ടോ ആ സ്പോട്ടിലേക്ക് പോകാൻ. അത് ഓഫ് റോഡ് ട്രക്കിംഗ് ആണ്. അപ്പോൾ അങ്ങനെ ഒരു താല്പര്യമുള്ളവർക്ക് ഈ നമ്പറൊക്കെ ഉപയോഗിച്ച് അവരെ വിളിച്ചിട്ട് കോൺടാക്ട് ചെയ്യണം. നല്ല നീറ്റായിട്ടുള്ള സ്വഭാവം കാര്യങ്ങളൊക്കെയാണ്. 7 പേരെ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ടോ. 2500 രൂപയാണ്, 2000-നൊക്കെ പോകാമെന്ന് പറഞ്ഞിരുന്നു അവർ. നമ്മളേതായാലും ഓഫ് റോഡ് ട്രക്കിംഗ് തൽക്കാലം പോകുന്നില്ല എന്ന് കരുതി. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തങ്ങൾപ്പാറയാണ് കേട്ടോ. തങ്ങൾപ്പാറയുടെ മുകളിലോട്ട് പോകുന്ന ആ ഒരു വ്യൂ നിങ്ങൾ കണ്ടില്ല. അതുപോലെ തന്നെ ഈ സൈഡ് ഭാഗത്തൊരു വ്യൂ ഉണ്ട്, തേയിലത്തോട്ടങ്ങളാണ്. തങ്ങൾപ്പാറ കണ്ടതിന് ശേഷം ഞങ്ങൾ നാലാമത്തെ സ്പോട്ടായ പൈൻ ഫോറസ്റ്റിലേക്കാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പോകുന്ന വഴിയിൽ വലിയൊരു ബോർഡുണ്ട്. അതിലെ സൈറ്റ് സീൻ്റെ ബോർഡുകളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഇതിലേത് വേണമെങ്കിലും ചൂസ് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ സെലക്ട് ചെയ്ത് പോകാവുന്നതാണ്. ഇപ്പോൾ പൈൻ ഫോറസ്റ്റിൻ്റെ അവിടെ നമ്മൾ പാർക്ക് ചെയ്ത് അങ്ങോട്ടേക്ക് നടന്ന് പോകാനുള്ള വഴിയാണ് ഇട്ടത്. ഇവിടെ നിറയെ കച്ചവടങ്ങളാണ്. ഈ കച്ചവടങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരുപാട് സമയം പോകും. അപ്പോൾ സമയം അനുസരിച്ച് ക്രമീകരിച്ചിട്ട് വേണം നമുക്ക് പർച്ചേസും കാര്യമൊക്കെ ചെയ്യാൻ. ഈ പൈൻ ഫോറസ്റ്റും ആദ്യമായിട്ട് കാണുന്നവർക്ക് ഒരു ഹരം തന്നെയാണ്. ഒരുപാട് ഏരിയ ഉണ്ട്. നമുക്ക് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ നല്ലൊരു സ്ഥലം തന്നെയാണ്. നല്ല ഒരു ആംബിയൻസ് ഉള്ളൊരു സ്ഥലം തന്നെയാണ്. തീർച്ചയായിട്ടും ഈ പുതിയ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടാതിരിക്കില്ല. ഇതുപോലെ സമയം നമ്മൾ ക്രമീകരിക്കണം. 5:30 മണിയാകുമ്പോഴത്തേനെല്ലാം ക്ലോസ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ അതിന് മുന്നേ കവർ ചെയ്യാൻ പറ്റുന്നിടത്തോളം കവർ ചെയ്യണം. അപ്പോൾ നമ്മുടെ അഞ്ചാമത്തെ സ്പോട്ട് അഡ്വഞ്ചർ പാർക്കിലേക്കാണ് കേട്ടോ കയറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് തന്നെ കാണാൻ പറ്റും ഫ്ലവർ ഗാർഡൻ കേട്ടോ. ഫ്ലവർ ഗാർഡൻ നല്ല ഭംഗിയുണ്ട്. അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കാണാൻ നല്ല രസമുണ്ട്. നല്ലൊരു ഏരിയ തന്നെ ഉണ്ട്. അവിടെ നമ്മൾ കയറാതെ നേരെ അഡ്വഞ്ചർ പാർക്ക് ലക്ഷ്യമാക്കി തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. കാരണം നമുക്ക് അവിടെ സമയം ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് കാണണം. ഈ ഒരു ഫ്ലവർ ഗാർഡൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 9 മണി വരെ, രാത്രി 9 മണി വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ തിരിച്ച് വരുമ്പോൾ അവിടെ നിങ്ങൾക്ക് കണ്ടാലും അതിൻ്റെ ആ ലൈറ്റും കാര്യങ്ങൾക്കും അതിൻ്റെ ഭംഗിയൊക്കെ സെപ്പറേറ്റ് തന്നെ കാണാൻ പറ്റും. നല്ല മനോഹരം തന്നെ ആയിരിക്കും രാത്രി. ഈ അഡ്വഞ്ചർ പാർക്ക് ഒരുപാട് ഏരിയകളുണ്ട് കേട്ടോ. ഇവിടുന്ന് നടന്ന് കാണാൻ മാത്രമുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് നേരം നമുക്ക് സ്പെൻഡ് ചെയ്യാനുള്ള ഓരോ സ്പേസുകളും ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊരു നല്ലൊരു ഫോട്ടോസിനൊക്കെ പറ്റിയ അടിപൊളി ഒരു ഏരിയ തന്നെയാണ്. ഒരുപാട് ആൾക്കാർ വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ ഫോട്ടോ എടുക്കാനും അതുപോലെ തന്നെ വീഡിയോ എടുക്കാനൊക്കെ വേണ്ടിയിട്ട്. ഒരുപാട് ആളെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിച്ച് ചുറ്റുവട്ടം ആളില്ലായിരുന്നു. ഒരുപാട് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഈ ഒരു സ്പേസ് കിട്ടിയത്. പിന്നെ ഒരുപാട് ആൾക്കാർ മുകളിലോട്ട് കയറിപ്പോയി. അപ്പോൾ നമ്മൾ പോയിട്ട് വേണം അവർക്കൊക്കെ തിരിച്ച് വന്നിട്ട് ഇതുപോലെ കുറച്ച് നേരമൊക്കെ ഒന്ന് വിശ്രമിച്ചാനും അതുപോലെ തന്നെ കറങ്ങിയിരിക്കാനൊക്കെ അടിപൊളി ഒരു ആംബിയൻസ് തന്നെയാണ്. ഞാൻ നിൽക്കുന്ന ഒരു ഭാഗം തന്നെ കണ്ടില്ലേ, വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ നല്ലൊരു ആംബിയൻസ് ആണ്. അതുപോലെ തന്നെ ഇവിടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടായിരുന്നു. ആ ഗ്ലാസ് ബ്രിഡ്ജ് കേരളത്തിലെ തന്നെ നമ്പർ 1 ഗ്ലാസ് ബ്രിഡ്ജാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജാണെന്നൊക്കെ മുന്നേ പറഞ്ഞത്. വാച്ച് ടവറാണ് കേട്ടോ ഈ കാണുന്നത്. അതിൽ നിന്ന് മുകളിലേക്ക് കയറി കഴിഞ്ഞിട്ട് ഇവിടെ ചുറ്റുഭാഗം നിങ്ങൾക്ക് വിശാലമായി തന്നെ കാണാൻ പറ്റും. ഇത് മറ്റൊരു റൈഡാണ് കേട്ടോ. ഇവിടെ മാജിക് കാർപ്പറ്റ് അങ്ങനെ എന്തോന്ന് പറഞ്ഞിട്ടോ. അതുപോലെ തന്നെ സൈക്കിൾ റൈഡിങ് ഉണ്ടായിരുന്നു. സൈക്കിൾ റൈഡിങ് ഗേൾസൊക്കെ സുഖമായിട്ട് സുന്ദരമായിട്ട് ഇതാ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഗേളാണ് കേട്ടത്. അപ്പോൾ ഉഷാറായിട്ട് തന്നെ പോകുന്നുണ്ട്. അതൊക്കെ ഒരു ഹാപ്പിനെസ് ആണ് ശരിക്കും പറയുകയാണെങ്കിൽ. അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സമയമാണ്. അപ്പോൾ നമ്മൾ തിരിച്ചിട്ട് മറ്റൊരു സ്പോട്ടിലേക്ക് പോവാണ് കേട്ടോ. അതിലെ ലാസ്റ്റ് ഫൈനൽ സ്പോട്ടിലേക്കാണ് പോകുന്നത്. ഈ ഒരു സൈഡ് ഭാഗത്തായിട്ട് കാണുന്നത് Vagamon ഹിൽസ് ഗാർഡൻ ആണ് കേട്ടോ. ഇവിടെ ഒരു ചിൽഡ്രൻസ് പാർക്ക് കൂടി ഉണ്ട്. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഈ ഒരു ഗാർഡൻ കണ്ടിരുന്നു. നമ്മുടെ ഇവിടെ നമ്മൾ കയറിയിട്ടില്ല. നമ്മൾ സമയമനുസരിച്ച് ഇവിടെ കയറാവുന്നതാണ്. പക്ഷേ നമ്മൾ മെയിൻ സ്പോട്ടിലേക്ക്, ലാസ്റ്റ് സ്പോട്ടിലേക്ക് ഇപ്പോൾ 5:30 മണിൻ്റെ ഉള്ളിൽ അവിടെ എത്തണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ നിന്ന് ഇപ്പോൾ നിലവിൽ കയറാൻ നിൽക്കുന്നില്ല. നേരെ നമ്മൾ അവിടേക്ക് പിടിക്കുകയാണ്. Vagamon ടൗണിലൂടെയാണ് കേട്ടോ നമ്മൾ കടന്നു പോകുന്നത്. ഇത് ഈ വഴിക്ക് തന്നെ നമുക്ക് നാട്ടിലേക്ക് തിരിച്ച് പോകേണ്ടതും ഈ ഒരു വഴിക്ക് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കയറി വരികയാണെങ്കിൽ, തൊടുപുഴ വഴി കയറി വരികയാണെങ്കിൽ ഈ ഒരു വഴിക്കാണ് നമുക്ക് കയറി വരേണ്ടത്. എന്നിട്ട് നമ്മൾ ഇപ്പോൾ പോകുന്ന വഴിക്ക് തിരിച്ചിട്ട് അങ്ങനെയും പോവാം.
നമ്മൾ കയറില്ല, ബോട്ടിങ്ങിൽ ഓരോരുത്തർ കയറുന്നുണ്ടാവും. അത് നമ്മൾ കാണാം, എന്നിട്ട് ആസ്വദിക്കുക. എന്ത് കൊതിക്കാനാ?
5:30 മണിക്ക് മുന്നേ ഓടിയെത്തിയൊരു സ്പോട്ടാണ് എടുത്തത്. ലാസ്റ്റ് സ്പോട്ടാണ് ടീ ഗാർഡൻ ലൈക്ക്. ഇതുണ്ടല്ലേ, ആസ്വദിച്ച് ബോട്ടിംഗ് ഒക്കെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യൂ നോക്കി നിങ്ങൾ ബാക്കിൽ എന്ത് മനോഹരമായ വ്യൂ ആണ്. ഇവിടുന്ന് വീഡിയോ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സ്ഥലം തന്നെയാണ് ഇട്ടത്. നമ്മൾ ബോട്ടിംഗ് കൂടെ ആസ്വദിക്കുക. വാഗമണിലെ മനോഹരമായ കാഴ്ചകൾ ഇന്ന് ഞങ്ങളിവിടെ അവസാനിപ്പിച്ച് നാട്ടിലേക്ക് തിരിക്കും. പാലം ചെരിഞ്ഞിട്ട് ഒരു സൈഡ് ചെരിഞ്ഞിട്ട് നോക്കിയോളൂ, ശ്രദ്ധിച്ചോളി, കുത്തനെ വെക്കണ്. Vagamon-ൽ യാത്ര ചെയ്ത പലരും തന്നെ ഒരു പക്ഷേ ഈ ഒരു കാഴ്ച കണ്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഫോളോ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ടീ ലൈക്കിൽ കണ്ടില്ലേ, ഒരുപാട് ബോട്ടുകളുണ്ട്. ഒരാൾക്ക് 50 രൂപ കൊടുത്താൽ കേട്ടോ ആസ്വദിച്ച് പാട്ടും പാടിയൊക്കെ വരുന്നതാണ്. ഒരുപാട് ആളുകൾക്ക് നല്ല ആസ്വാദനമാണ്. കാരണം ഭംഗി കണ്ടില്ല എത്രത്തോളം ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് കണ്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റും.
പോവാ പോവാ പോവാ. അമ്മി സന്തോഷമായോ? നമ്മളെ ബോട്ട് കുറേ നേരമായി കുഞ്ചൂസ് ബോട്ട് ബോട്ട് ഇറങ്ങി എടുക്കണം കേട്ടോ. അപ്പോൾ ബോട്ടിന്റെ പൂതി കഴിഞ്ഞു.
ഞാനാ
ആ പൈസ ഒന്നും കേട്ടോ, 50 റുപ്യ 50 റുപ്യ.
ഇപ്പൊ തന്നേനെ, ഇപ്പൊ തന്നേനെ.
തൈ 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 കുഞ്ചൂസ് തൈ. നോക്ക്, ഞാൻ തുഴഞ്ഞിട്ടാ പോണ കണ്ടില്ലേ, എന്താ സ്പീഡ്. കുഞ്ചു നിജോ തൈ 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 നിജോ തൈ.
ആ മഴ പെയ്യുന്നുണ്ട്. അല്ല, കൊഞ്ചൊന്ന് മഴ പെയ്യിപ്പിക്കണേ.
ഏട്ടി വേക്കൂടല്ലോ തയ്യണേ.
കോടാക്കി കോട കോട.
തിത്തൈ ഇതൊക്കെ ഇതോ ബാക്കി പാടില്ലേ കഴിഞ്ഞ. തിത്തൈ ഇതൊക്കെ ഇതോ അത്ര ഇച്ചുള്ളൂ.
കത്തൈ തൈ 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 ദോ.
ആ ആഞ്ഞു തൊയ്യ് ആഞ്ഞു തൊയ്യ് കുഞ്ചൂസ് ആഞ്ഞു തൊയ്യ്. പവർ വരട്ടെ പവർ. ഇവിടെ എത്ര ആയുണ്ടാ വെള്ളം? 10 അടിയോ? ഇതിന് താമസിക്കാനുള്ള സൗകര്യം ഉണ്ടോ ഇതിനുള്ളിൽ? ഉണ്ടോ? ആ വീട് തന്നെയാണോ? അല്ല, അപ്പുറത്താ. ആ ഹാ ഹാ
പ്രൈവറ്റ് ഇങ്ങനെ സ്ഥലം ഉണ്ടാവും.
34 അല്ല, സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉള്ളുണ്ടോ? ചെറുത് ചെറുത് രണ്ടെണ്ണേ ഉള്ളൂ.
ഈ കുളവും പ്രൈവറ്റാ.
കുളം ഇത് പ്രൈവറ്റാ ഈ കുളം.
കൈതന്റെ കായ നോക്കിയാ, കായ് കൈതന്റെ.
എങ്ങനെ? ആ ഹാ ഹാ അതിന് എത്ര വരുന്നത്?
അത് കൈതക്കല്ല, അത് മറ്റേ ഇതാണ്, മറ്റേ ഇത് ഒരു വെള്ളം
അത് ഏടാ അതിൻ്റെ ഉൾഭാഗത്ത് അങ്ങോട്ടാ? ഏ
മുഖം പോട്ടെ, അതിന് കുടുങ്ങി ശ്രദ്ധിക്കണേ.
ആളില്ലാന്നോ?
അത് വരുന്നത്.
ആ ശരി. അപ്പോൾ ഇപ്പോൾ നിലവിൽ കൊടുക്കാറില്ല.
ഞാൻ ഇതിന്
എങ്ങനെ? ആ ഹാ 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 ആൾക്ക് 500 റുപ്യ.
അങ്ങോട്ടല്ലടി, ഇത് ഇങ്ങോട്ടാ, ബാക്കോട്ടാ, മുന്നോട്ടാ പോണ്ടത്.
ഡോർമെട്രി അല്ലേ?
ഡോർമെട്രി അല്ലേ?
ആ ഒരു ഇതിലല്ലേ ഫാമിലിക്ക് പറ്റൂലേ?
അല്ലാതെ രണ്ട് ഇതേ ഉള്ളൂ പറഞ്ഞു.
ഓരോരുത്തർക്കും ഓരോ.
ആട്ടോക്കാ പൂവ്
ആമ്പൽ നോക്ക്, ആമ്പലാ ആമ്പൽ രാവിലെ ഇത് വിടരുമല്ലേ? രാവിലെ വിടരൂല്ലേ?
ആമ്പലക്കുളം.
ആഹാ രാവിലെ ഇവിടെ എത്ര മണിക്കാ ഓപ്പണിങ്?
അമ്പലെടുക്കാം.
രാവിലെ 9 മണിക്കാണ് ഇവിടെ എത്തുന്നത് വെച്ചാൽ ഇതാണ്ടില്ലേ ഈ ആമ്പൽ പാടം കൂടി കാണാം കേട്ടോ. ആമ്പൽ വിടർന്നിരിക്കുന്ന കാഴ്ച കൂടി നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഇത് മീൻ പിടിക്കുന്ന കാരാണ് ഇവിടെ
ഇതിൽ മീനുണ്ട്. ആഹാ
ഏട്ടായി.
മീന്റെ വില കൂടെ ഓടും.
അല്ല, ഇത്
നിങ്ങളെവിടെ സ്ഥലം പറയുന്നേ? ആ യൂണിവേഴ്സിറ്റി. ആ നിങ്ങൾ ഇവിടെ സ്റ്റേ ആണോ?
ഞങ്ങൾ 5:30 ആകുമ്പോൾ നിർത്തേണ്ടതാ. പോരെ പോരെ പോരെ.
ഇത് കിട്ടുണ്ടോ? കിട്ടുണ്ടോ?
ഈ ബോട്ടിന് എത്ര?
കൊഴങ്ങി പോകുമ്പോൾ അവിടെ വെച്ചാളാ.
ബോട്ടിന് 10,000. ഈ വാങ്ങണോ? എന്റെ ഷർട്ടിന്റെ കോളർ എന്താ പൊന്തി പൊന്തി പോകും.
കൈ വരെ രാത്രിയാകുമ്പോ കയ്യും കാലും എന്റെ വേദന കേട്ടോ.
ആ ആ ആ ആ ആ തട്ട് തട്ട് തട്ട്. കുഴപ്പമില്ലല്ലേ, മണ്ണാല്ലേ.
എനിക്ക് കയ്യും കാലും വേദന മോളെ എന്റെ കേട്ടോ. മോളെ എന്റെ രാത്രി കൈ വേദന നിർത്തിയാളാ, മതി നിർത്തിയാളാ രാത്രി.
മേന്റെ കണ്ണ്. മതി അമ്മി, മതി. കൈ വേദന ആവട്ടെ രാത്രി. അതിനാ.
ലാസ്റ്റ് വണ്ടി ആട്ടോ നമ്മളപ്പോൾ ലാസ്റ്റ് 5:30 5:30 ആകുമ്പത്തിനോട് എത്തിയോണ്ടാണ്.
കൈമത്തെ കൈ പോയോ?
അങ്ങനെ അങ്ങനെ തൊയല്, അങ്ങനെ തൊയല്.
പിടിക്ക്.
ഓക്കെ, ആ കുഞ്ചൂസ് തയ്യണ മാതിരി കൈ കുഞ്ചൂസ് പിടിക്കണ മാതിരി കൈ പിടിക്ക്.
അത് മതി, കൈ വേദന രാത്രി കഴിയൂല.
കുഞ്ചൂസ് പിടിക്കണ മാതിരി കൈ പിടിക്കണ്ടേ?
ഒരു കൈ മുകളിലും ഒരു കൈ താഴെ.
അങ്ങനെ. ആ അങ്ങനെ, അതുകൊണ്ട്. ആ ആ
തരും.
ഇപ്പൊ 40 സ്പീഡ് പോകട്ടോ, 40.
ഈ ഒരു ഭാഗം ശരി.
ഇപ്പൊ അണ്ടിയോ ഗുന്തിയായി അങ്ങോട്ട്.
ഒഴിവാക്കി പോട്ടെ.
ബോട്ട് ചെരിയുന്നുണ്ട്. ബൈ ബൈ ബൈ.
അതിലെ നിക്ക് നിക്ക് നിക്ക്. ഏ ഏ
ഈ കാക്കക്ക് ജാക്കറ്റ് ഇല്ല, കാക്ക മുങ്ങി പോവും.
കാക്ക മുങ്ങൂല, കാക്ക തീ കുളിച്ചിനാളാ.
നമ്മളെ കൂടെ തൊയ്യാനൊരാൾ വന്നിട്ടുണ്ട്. തൊയ്യാനല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് സ്വന്തമായിട്ട് കൊണ്ടുപോകും ചെയ്യട്ടെ ബോട്ട്. ഇവരെ കണ്ടില്ലേ ചവിട്ടി കൊണ്ടുവരുന്നത്, ഇതിനെന്താ പറയല്, ചവിട്ട് ബോട്ട് എന്നാണ് തോന്നുന്നത്. നമ്മളിത് തൊയയുള്ളതാണ്. അപ്പോൾ തൊയഞ്ഞിട്ട് നമുക്ക് തൊയഞ്ഞിട്ട് ഇങ്ങനെ പോരാ, കൺട്രോളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പോരും ചെയ്യും ചെയ്യാം. പക്ഷേ നമുക്കൊന്ന് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആളെ കൂട്ടിയത്. ആൾക്ക് 50 രൂപയാണ് കൊടുക്കേണ്ടത്.
അല്ല, ക്ലിയർ അല്ലേ? തൊയ് തൊയ് തൊയ്.
ഇവിടുന്ന്.
അങ്ങനെ
അടിപൊളി സ്ഥലം.
അടിപൊളി സ്ഥലാ, സൂപ്പറാ.
അടിപൊളിഞ്ഞോ?
അടിപൊളി തൊയ്.
എങ്ങനെയുണ്ട് ബോട്ട് യാത്ര കുഞ്ചൂസാ?
കുഞ്ചു തായിനെ.
കുഞ്ചൂസാ അവിടെ പോലെ തിരക്കൂട്ടില്ല, തിരക്കൂട്ടില്ല. എങ്ങനെയുണ്ട് ബോട്ട് യാത്ര? എങ്ങനെയുണ്ട്? അതിലൊന്നും ചവിട്ടില്ല.
സൂപ്പർ.
എത്ര മണിക്കൂറാ നമ്മളെ നാട്ടിലെത്താൻ?
നാട്ടിൽ തന്നെ 7 മണിക്കൂറായിട്ടുണ്ടാവും. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി
അല്ല, 12 മണി ആവും.
അതിന്റെ ഫുഡ് കഴിക്കാൻ.
ഇറങ്ങി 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 ഓരോരുത്തരായിട്ട് ഇറങ്ങി.
ചില സമയങ്ങളിൽ കാലാവസ്ഥ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കട്ടോ. കോടയുള്ളപ്പോൾ മറ്റൊരു ഭംഗിയാണ്. എന്തായാലും ഞങ്ങൾ ഇനി നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. നമുക്ക് ഈ സമയത്ത് ഇറങ്ങിയതുകൊണ്ട് തന്നെ പോകുന്ന വഴികൾ കുറച്ച് അകലം തന്നെ നമുക്ക് ശരിക്കൊന്ന് ആസ്വദിച്ച് തന്നെ അധികം രാത്രിയാകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കാണാനുള്ള കാഴ്ചകളൊക്കെ കണ്ട് തന്നെ നാട്ടിലേക്ക് തിരിച്ചു പോകാം. ഇനി മറ്റ് നല്ലൊരു വീഡിയോയുമായി കാണാം.